ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ഏഴാം അധ്യായം പതിമൂന്നാം വാക്യം. അവളെ കണ്ട് മനസ്സലിഞ്ഞ് കർത്താവ് അവളോട് പറഞ്ഞു, കരയേണ്ട. മകന്റെ മരണത്തിൽ വേദനിച്ചിരിക്കുന്ന വിധവയായ അമ്മയെ ആശ്വസിപ്പിക്കുന്ന ഈശോയെ ഈ വചനഭാഗത്ത് നമ്മൾ കാണുന്നുണ്ടല്ലേ. ആ വിധവയ്ക്കു വേണ്ടി ആ മകനെ ഉയർപ്പിക്കുകയാണ്. അവളുടെ വേദനയിൽ അവളുടെ ഒപ്പമാകുവാനായിട്ട്, അവൾക്ക് ആശ്വാസമേകുവാനായിട്ട്, അവളുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന ഒരു ഈശോ, മനസ്സലിവുള്ള ഒരു ഈശോയെ നമ്മൾ കാണുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മളായിരിക്കുന്ന ഈ സമൂഹത്തിൽ ഒരുപക്ഷെ ഇന്ന് നഷ്ടപ്പെട്ടു പോകുന്നതും ഇതേ മനസ്സലിവ. അപരൻ വേദനിക്കുമ്പോൾ അത് കണ്ട് സന്തോഷിക്കുന്നവരുടെ എണ്ണം ഇന്ന് ഏറുകയാണ്. മറ്റുള്ളവരുടെ വേദനയിൽ അവരെ ആശ്വസിപ്പിക്കുവാനോ അവരുടെ ഒപ്പമായിരുന്നു കൊണ്ട് അവരെ സഹായിക്കുവാനായിട്ടോ ഇന്ന് നമ്മൾ തയ്യാറാകുന്നില്ല. കാരണം സ്വാർത്ഥത നിറഞ്ഞ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നാം നമുക്കുള്ളത് നമുക്ക് വേണ്ടി മാത്രം അധ്വാനിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. അപരൻ എത്ര വേദനിച്ചാലും അവയൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ പിന്നാലെ മാത്രം ഓടുന്ന വ്യക്തികളായിട്ട് മാറുക. അപരൻ കരഞ്ഞുകൊണ്ടിരുന്നാലും കണ്ട് മുഖം തിരിച്ചു കടന്നു പോകുന്ന വ്യക്തിയായിട്ട് നമ്മൾ മാറുക. അതൊന്നും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നില്ല. മനസ്സില്ലാത്തവരായിട്ട് അല്ലെങ്കിൽ മനസ്സലിവില്ലാത്തവരായിട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. നമ്മുടെയൊക്കെ ഹൃദയം പലപ്പോഴും കഠിനമായിട്ട് തീർന്നിരിക്കുക. എത്ര വേദന കണ്ടാലും അവയൊന്നും നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കാതെ കടന്നു പോവുക. ഈ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ ഈശോ എന്നോട് പറയുന്നത്, മോനെ മോളെ, നിനക്ക് മനസ്സലിവുണ്ടാവണം, ഹൃദയത്തിൽ ഒരു എളിമയുണ്ടാവണം. അപരൻ വേദനിക്കുന്നത് കാണുമ്പോൾ നിന്റെ ഹൃദയത്തിനും ഒരു വേദനയുണ്ടാവണം. അവനെ ആശ്വസിപ്പിക്കുവാനായിട്ട് നീ തയ്യാറാവണം. എന്നാൽ മാത്രമേ നീ യഥാർത്ഥ ക്രൈസ്തവനായിട്ട് തീരത്തുള്ളൂ. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ ഈ ഹൃദയം അലിവുണ്ടോ? മറ്റുള്ളവരുടെ വേദനയിൽ അവരെ ആശ്വസിപ്പിക്കുവാനായിട്ട് നാം തയ്യാറാവുന്നുണ്ടോ? അതോ ഈ ലോകത്തിന്റെ പിന്നാലെ ഓടി സ്വാർത്ഥത നിറഞ്ഞ വ്യക്തികളായിട്ട് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഓടുന്ന വ്യക്തിയാണോ ഞാൻ? ആണെങ്കിൽ സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഒരു ഫലവുമില്ല. ദൈവ തിരുമുൻപിൽ എനിക്ക് വിലയില്ല. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഈശോയെ പോലെ മറ്റുള്ളവരുടെ വേദനയിൽ അവരെ ആശ്വസിപ്പിക്കുവാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ക്രൈസ്തവരായിട്ട്, ക്രിസ്തുവിനെ അനുഗമിക്കുന്ന അവൻ്റെ യഥാർത്ഥ മകനായിട്ട് മകളായിട്ട് തീരുകയുള്ളൂ. അതുകൊണ്ട് നമുക്കും ഈശോയെ പോലെ മനസ്സലിവുള്ളവരാവാം. അപരൻ വേദനിക്കുന്നത് കാണുമ്പോൾ മുഖം തിരിച്ചു കടന്നു പോകാതെ അവൻ്റെ ഒപ്പം ഇരിക്കുവാനായിട്ട്, അവനെ ആശ്വസിപ്പിക്കുവാനായിട്ട്, അവനെ കേൾക്കുവാനായിട്ട്, അതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകളും പുണ്യപ്രവൃത്തികളും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.